ഇന്ന് കൊട്ടിഘോഷിച്ച ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നു പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു തലതൊട്ടപ്പന്മാരെല്ലാവരും അവിടെ സന്നിഹിതരായിരുന്നു പഴയ കാര്യങ്ങളൊക്കെ വിസ്മരിച്ചുകൊണ്ട് കൊണ്ട് എല്ലാവരും കേരളത്തിലെല്ലാവർക്കും അൽഷിമേസ് പിടിപെട്ട പോലെയാണ് പിണറായി വിജയൻ്റെയൊക്കെ പ്രസംഗം അവിടെ ഉണ്ടായിരുന്നത് താങ്കൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഇപ്പം പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല ഇതിനുശേഷം മാധ്യമങ്ങൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മുൻ പിണറായി വിജയൻ സർക്കാരിലെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനെ കാണുകയുണ്ടായി കടകംപള്ളി സുരേന്ദ്രനെ കണ്ടപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ചും ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തെക്കുറിച്ചും എല്ലാം ചില ചോദ്യങ്ങൾ മാധ്യമങ്ങൾ അവരുടെ സ്വാഭാവികമായ രീതി വച്ച് ചോദിച്ചു ആ സമയത്ത് കടകംപള്ളി സുരേന്ദ്രൻ അറിഞ്ഞാണോ അത് ഇനിയിപ്പോൾ സി പി എമ്മിൻ്റെ പുതിയ സ്ട്രാറ്റജി സെറ്റ് ചെയ്തുകൊണ്ടാണോ എന്നറിയില്ല ഒരു കാര്യം വ്യക്തമാക്കി ശബരിമലയിൽ സുപ്രീം കോടതിയുടെ വിധി തെറ്റിപ്പോയി അത് സ്ത്രീകളെ പ്രവേശിപ്പിച്ചത് സംബന്ധിച്ചിട്ടാണ് പറഞ്ഞത് ആചാര ലംഘനം നടത്തി എന്നുള്ളത് അത് സുപ്രീംകോടതിയുടെ വിധി തെറ്റി എന്നുള്ളത് സുപ്രീം കോടതിക്ക് മനസ്സിലായി കാരണം ജനവികാരം ആ വിധിക്കെതിരായിരുന്നു എന്നാണ് കടകംപള്ളി മാധ്യമങ്ങളോട് പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ അവിടെ ഇടതുപക്ഷ സർക്കാർ ശബരിമലയിൽ കൈക്കൊണ്ട നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി കൈക്കൊണ്ട നടപടി തെറ്റ് തന്നെയാണെന്നുള്ളൊരു സമ്മതമല്ലേ അതിലൂടെ നടത്തുന്നത് തീർച്ചയായിട്ടും ഈ ഇതിലുള്ള പ്രശ്നം ഈ എം വി ഗോവിന്ദൻ പറഞ്ഞ പോലെ ഇവർക്ക് നിലപാട് ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നതിൽ ഒരു ാണവും മടിയോന്നുമില്ല ഇവർക്ക് എന്തും പറയാം സുപ്രീം കോടതി വിധി തെറ്റാണെന്ന് കടകംപുള്ളി പറഞ്ഞത് അതിനാ രീതിയിൽ തന്നെ നമുക്ക് എടുക്കാം അപ്പോൾ ഈ സുപ്രീം കോടതി വിധിയോടനുബന്ധിച്ച് ഇവര് സുപ്രീം കോടതിയിൽ കൊടുത്ത പിണറായി വിജയൻ സർക്കാരിൻ്റെ അഫഡവിറ്റ് തിരുത്താൻ തയ്യാറാണോ അതിനുമുമ്പത്തെ ഉമ്മൻചാണ്ടി സർക്കാർ അതിനുമുമ്പ് വി എസ് അച്യുതാനന്ദൻ സർക്കാർ ആചാര ലംഘനത്തിന് അനുകൂലമായിട്ടുള്ള അഫഡവിറ്റ് കൊടുക്കുകയും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അത് തിരുത്തി ആചാര ലംഘനം നടത്താൻ പാടില്ല എന്നുള്ള അഫഡവിറ്റ് കൊടുക്കുകയും ചെയ്തു അത് വീണ്ടും തിരുത്തി പിണറായി വിജയൻ്റെ സർക്കാർ കടകംപള്ളി ദേവസ്വം ബോർഡ് മന്ത്രി ആയിരിക്കുമ്പോൾ കൊടുത്ത അഫഡിവിറ്റുണ്ട് ആചാര ലംഘനത്തിന് അനുകൂലിക്കുന്നു ആ അഫഡിവിറ്റ് ഇതുവരെ തിരുത്തിയിട്ടില്ല അത് തിരുത്താതെ ഈ ഇത്തരം വർത്തമാനൊക്കെ പറയുന്നത് അതൊരു വൈരുദ്ധ്യാത്മിക ഭൗതികവാദമാണ് അത് തന്നെയാണ് അതിലെ പ്രസക്തമായ വശം കാരണം അവിടെ സുപ്രീം കോടതിക്ക് തെറ്റുപറ്റി എന്നിവർ പറയുമ്പോൾ ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്നുള്ള സമ്മതം തന്നെയാണ് കാരണം ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ പഴയ പടി നിലനിർ അത് ഏതാണോ നിലനിന്നുകൊണ്ടിരിക്കുന്നത് അതേപടി തന്നെ തുടരട്ടെ എന്നുള്ളൊരു അഫിഡവിറ്റാണ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് കൊടുത്തിരുന്നത് ഇതാണ് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം പിന്നീട് അതല്ല സ്ത്രീ പുരുഷ ലിംഗഭേദം ഇല്ലാതെ ആരൊക്കെ അവിടെ എത്തുന്നുണ്ടോ അവർ ദർശനം അനുവദിക്കണം എന്നുള്ള നവോത്ഥാനം നടത്തണം എന്നുള്ള അഭി അഭിപ്രായത്തിലാണ് ദേവസ്വം ബോർഡിനെ കൊണ്ട് കോടതിയിൽ പുതിയ അഫിഡവിറ്റ് കുടിപ്പിച്ചത് അപ്പോൾ ഈ അഫിഡവിറ്റ് സുപ്രീം കോടതിയിൽ കിട്ടിയതിൻ്റെ പേരിലാണ് സുപ്രീം കോടതിക്ക് ശബരിമലയുടെ ആചാരാനുഷ്ഠാനത്തിൻ്റെ പ്രത്യേകതയൊന്നും അവിടെ ഇരിക്കുന്ന വക്കീൽമാർക്ക് അല്ലെങ്കിൽ ജഡ്ജിമാർക്കൊന്നും അറിഞ്ഞുകൊള്ളണമെന്നില്ല അഥവാ അതേക്കുറിച്ച് പഠിക്കാനൊക്കെ അവർക്ക് അതിനുള്ള സമയം അവിടെ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നും നമുക്കറിയില്ല പക്ഷേ വിധി ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് എതിര് തന്നെയായിരുന്നു ശബരിമലയുടെ ആചാരവും വിശ്വാസവും അനുഷ്ഠാനവും സംബന്ധിച്ചുള്ള വിവരം അവിടെ കൊടുക്കേണ്ടത് ദേവസ്വം ബോർഡാണ് ദേവസ്വം ബോർഡ് കൊടുത്തിരിക്കുന്നത് ദേവസ്വം ബോർഡിനെ കൊണ്ട് ഈ അഫിഡവിറ്റ് കൊടുപ്പിച്ചിരിക്കുന്നത് അന്നത്തെ സർക്കാരാണ് സർക്കാർ എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ സർക്കാരാണ് സർക്കാരിൻ്റെ എല്ലാ വകുപ്പുകളിലും കൈകെടുത്തി എല്ലാ വകുപ്പും കൈകാര്യം ചെയ്യുന്ന മന്ത്രി സൂപ്പർ മുഖ്യമന്ത്രി തന്നെയാണ് എന്നാണ് ഇപ്പോഴത്തെയും ജനങ്ങളുടെ വിശ്വാസം താങ്കൾക്ക് അതിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല അപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ താല്പര്യ തന്നെയാണ് അന്ന് സുപ്രീം കോടതിയിൽ അത്തരം അഫിഡവിറ്റ് പോയിരിക്കുന്നത് ഈ അഫിഡവിറ്റ് ഇപ്പോഴും സുപ്രീം കോടതിയിൽ നിലനിൽക്കണു രണ്ടാമതും പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയായിരിക്കണോ ആ മുഖ്യമന്ത്രിയാണ് ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘനം നടത്തി അവിടെ സ്ത്രീകളെ ആ ശബരിമലയുടെ വിശ്വാസത്തിന് അതീതമായി ശബരിമലയുടെ ആചാരത്തിന് വിരുദ്ധമായി സ്ത്രീകളെ പ്രവേശിപ്പിച്ചിട്ട് ഇന്നിപ്പോൾ അത്രത്തോളം ലംഘനങ്ങളെല്ലാം നടത്തി ഹൈന്ദവ വിശ്വാസികളുടെയും ശബരിമല അയ്യപ്പൻ്റെ വിശ്വാസികളെയെല്ലാം അപഹസിക്കുന്ന രീതിയിൽ തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് എട്ട് മാസം മാത്രം ബാക്കി നിൽക്കേ ഏതാണ്ട് പത്ത് വർഷത്തോളം ഭരി ഒൻപത് വർഷം ഭരിച്ചൊരു സർക്കാർ ശബരിമലയ്ക്ക് ഒരു മാസ്റ്റർ പ്ലാൻ കൊണ്ടുവരുന്നു ഇവിടെയാണ് ആദ്യത്തെ പിണറായി വിജയൻ സർക്കാരിലെ ദേവസ്വം മന്ത്രിയുടെ ഒരു പുതിയ സ്റ്റേറ്റ്മെൻ്റ് വന്നിരിക്കുന്നത് സുപ്രീം കോടതി ഇക്കാര്യത്തിൽ തെറ്റുപറ്റി ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്നതിൻ്റെ ഒരു സമ്മതമായിട്ടാണ് എനിക്കതിന് വിലയിരുത്താൻ സാധിക്കുന്നത് അല്ല ഇവർക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി പക്ഷേ തെറ്റുപറ്റിയെന്ന് കൊണ്ട് നേരെ സമ്മതിപ്പിക്കാനാണ് പ്രയാസം ഇവർ ഒരിക്കലും അത് നേരെ സമ്മതിക്കില്ല ഞാൻ വളഞ്ഞ വഴി സ്വീകരിക്കും എന്റെ ഇന്നിപ്പോ പിണറായി വിജയൻറെ കുറെ പ്രസംഗങ്ങളുടെ ദൃശ്യങ്ങളൊക്കെ ഞാൻ കണ്ടു ഞാൻ വിചാരിച്ചു ഇന്നിപ്പോ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിന്റെ വീഡിയോ ആയിരുന്നു ഞാൻ വിചാരിച്ചു അത് കേട്ടപ്പോഴാണ് മനസ്സിലായത് ശബരിമലയിലെ നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള അയ്യപ്പനെ പൂജ ചെയ്യുന്ന തന്ത്രിയും പൂജാരിയും ഒക്കെ ബ്രഹ്മചാരിയാണോ ആണോ ബ്രഹ്മചാരികളല്ല അവർ മറ്റ് അസന്മാരികളാണെന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹത്തിന്റെ മുൻപുള്ള പ്രശ്നം അതെ വ്യഭിചാരികളാണെന്നുള്ള രീതിയിലുള്ള ആക്ഷേപ മുന്നേ ു അതൊന്നും പിണറായി വിജയൻ തിരുത്തിയില്ല അതിലും വലിയ പ്രശ്നം അതൊക്കെ പിണറായി വിജയൻ മുൻകാലങ്ങളിൽ അത്രയും പല നിലപാടെടുത്തിട്ട് തിരുത്തിയിട്ടില്ല അദ്ദേഹത്തെ തിരുത്താതെ ഇന്ന് ആ അയ്യപ്പ സംഗമത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തിരിക്കാൻ ഉളുപ്പില്ലാത്തത് കൊണ്ടാണ് ഇരിക്കുന്നത് അതും അവിടെ നിൽക്കട്ടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള എം സ്വരാജിന്റെ ഒരു പ്രസ്താവനയാണ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് എല്ലാ നദികളും കരകൊഴിഞ്ഞൊഴുകിയപ്പോൾ ആ മാളികപ്പുറത്തിൻ്റെയും അയ്യപ്പന്റെയും വിവാഹം നടന്നു അയ്യപ്പന്റെ ബ്രഹ്മചര്യം നഷ്ടപ്പെട്ടു കാരണം കന്നി അയ്യപ്പന്മാർ വന്നില്ല എന്ന് പറഞ്ഞ് ശബരിമലയുടെ വിശ്വാസത്തിന്റെ അടിത്തറ തന്നെ വെല്ലുവിളിക്കുന്ന പ്രസ്താവന നടത്തി ഇതേ അവർ അത് തിരുത്തിയിട്ടില്ല എം സ്വരാജ് തിരുത്തിയിട്ടില്ല സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അത് തിരുത്തിയിട്ടില്ല ഇത് അവരെ തിരുത്തിയിട്ടില്ല അല്ല ഇപ്പോ താങ്കൾ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി നൈഷ്ഠിക ബ്രഹ്മചര്യത്തെ കുറിച്ച് സംസാരിച്ചപ്പോൾ ആ ശാന്തിക്കാരനും ബ്രഹ്മചാരി ആയിരിക്കണം എന്ന് പറഞ്ഞപ്പോ അയ്യപ്പന്റെ ബ്രഹ്മചര്യം നഷ്ടമായെന്നുള്ള സ്വരാജ് പറഞ്ഞ കാര്യത്തെ കുറിച്ച് മുഖ്യമന്ത്രി മനഃപൂർവ്വം വിസ്മരിച്ചു അവിടെ അതെ അതായത് ഇവര് ഇത്രയും കാലം ഇവർ പറഞ്ഞുകൊണ്ടിരുന്ന ബ്രഹ്മചര്യം നഷ്ടപ്പെട്ടു എന്ന് ഇവരാക്ഷേപിച്ച അയ്യപ്പന്റെ സംഗമാണത്തിൽ ഇവിടെ മാവുങ്ങളിന്റെ വ്യാജ ചെമ്പോലയുടെ ബലത്തിലാണ് ദേശാഭിമാനിയും കൈരളിയും ഒക്കെ പറഞ്ഞ ആ വ്യാജ ചെമ്പോലയുടെ ബലത്തിലാണ് ഈ ലംഘനത്തിന് ഒരു പോയത് ഇരുപത്തി അതായത് ഇരുപത്തി അയ്യായിരത്തിലധികം ആളുകളെ പ്രതികർത്തുകൊണ്ട് രണ്ടായിരത്തി അറുനൂറോളം കേസുകൾ എടുത്തൊരു സർക്കാർ ആ സർക്കാർ അതിൽ നാല്പത്തൊന്ന് കേസുകൾ മാത്രം പിൻവലിക്കും ബാക്കി മുഴുവൻ കേസുകൾ ഇപ്പോഴും നിലനിൽക്കുന്നു വിശ്വാസികൾ നടത്തിയ സമരത്തിനെതിരെ അതിക്രൂരമായിട്ട് പോലീസ് മർദ്ദനം നടത്തുകയും ആക്ടിവിസ്റ്റുകളെ പോലീസ് അകമ്പടിയോടുകൂടി പോലീസ് യൂണിഫോം ഇട്ട് ആചാര ലംഘനത്തിന് നയിക്കുകയും ചെയ്ത ഒരു സർക്കാർ മാത്രമല്ല കോടിക്കണക്കിന് രൂപ പൊതുഖജനാവലിനെടുത്ത് വനിതാ മതിലും അമ്പത് കോടി നവോത്ഥാന മതിലും അമ്പത് കോടിയോളം ചെലവഴിച്ചുകൊണ്ട് നവോത്ഥാന മതില് വനിതാ മതിലൊക്കെ ഒരുക്കിയിട്ട് ഈ ആക്ടിവിസ്റ്റുകളെ മല ചവിട്ടിച്ച സർക്കാർ ഇതൊന്നും തിരുത്താതെ ഇതൊക്കെ തെറ്റിപ്പോയി എന്ന് പറയാതെ അതിനുശേഷം ഇപ്പോൾ അവസാനം അതിൻ്റെ ഒരു എൻഡെന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഈ മുഴുവൻ നവോത്ഥാന പ്രവർത്തനത്തിന്റെ എൻഡ് എന്ന് പറഞ്ഞാൽ ഇന്ന് പിണറായി വിജയൻ സ്വന്തം വണ്ടിയിൽ കൊണ്ടുവന്ന് കൈ പിടിച്ചു കൊണ്ടുവന്ന വെള്ളാപ്പള്ളി നടേശനെ കേരളത്തിൽ സമീപകാല ചരിത്രത്തിൽ മറ്റാർക്കും പറ്റാത്തത്ര അറപ്പുളവാക്കുന്ന വർഗീയ വിഷം തുപ്പുന്ന വെള്ളാപ്പള്ളി നടേശനെ നവോത്ഥാന സമിതിയുടെ ചെയർമാനാക്കി എന്നുള്ളത് മാത്രമാണ് ഈ മുഴുവൻ പരിപാടിയുടെ ആകത്തുക ഇന്ന് അവർ രണ്ടും വന്നിട്ട് അയ്യപ്പ സംഗമം നടത്തുകയാണ് ഇവർ നടത്തിയ അയ്യപ്പ സംഗമത്തിൽ ഏത് അയ്യപ്പനെ കുറിച്ചാണ് ഇവർ ചർച്ച ചെയ്തത് അതായത് എം സ്വരാജും പിണറായി വിജയനും ഒക്കെ നൈഷ്ഠിക ബ്രഹ്മചര്യം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച അയ്യപ്പനെ കുറിച്ചാണോ ഏത് അയ്യപ്പനെ കുറിച്ചിട്ടാണ് ഇവർ സംസാരിച്ചത് അതല്ല ഈ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് പൊതുഗജനാവിളിൽ നിന്ന് ഇത്രയും ചെലവഴിച്ച് മൂവായിരത്തി അഞ്ഞൂറോളം പ്രതിനിധികൾ വരും അടിസ്ഥാന വികസന ചർച്ച നടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കാലിയായ കസേരകൾ ആണ് നമ്മൾ കണ്ടത് ഈ കാലിയായ കസേരയ്ക്ക് വേണ്ടി നടത്തിയ ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള സംഘപരിവാറുകാരെ കൂടി തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വർഗീയ ധ്രുവീകരണ ലക്ഷ്യം മാത്രമാണ് എന്നാണ് എൻ്റെ ബോധ്യം കോൺഗ്രസിന്റെ ബോധ്യം അതുകൊണ്ടാണ് യു ഡി എഫ് കൃത്യമായിട്ട് അത് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് വിട്ടുന്നത് വിശ്വാസികൾ പിണറായി വിജയൻ എന്ന് പറഞ്ഞ കപട കപട വിശ്വാസി നയിക്കുന്ന അയ്യപ്പ സംഗമത്തിലല്ല വിശ്വാസികൾ അവർ ഇന്നും നൈഷ്ടിക ബ്രഹ്മചരി എന്ന് വിചാരിക്കുന്ന ശബരിമലയിലെ ശാസ്താവിന്റെ കൂടെ തന്നെയാണ് പിണറായി വിജയന്റെ കൂടെ അല്ല അല്ല ഇതിൽ മറ്റൊരു കാര്യം കൂടി ഒന്ന് എടുത്തു പറയട്ടെ അതായത് ഇപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം ഇപ്പോൾ സുപ്രീം കോടതിയിൽ സർക്കാരിൻ്റെ ഇങ്ങനെ ഒരു അഫ്ഡവിറ്റ് നിലനിൽക്കുന്നു അതായത് ആചാര ലംഘനത്തിന് പ്രേരിപ്പിച്ചുകൊണ്ടുള്ള അഫ്ഡവിറ്റ് നിലനിൽക്കുന്നു പിൻവലിച്ചിട്ടില്ല ഇതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പതിനെട്ട് നവംബർ പന്ത്രണ്ടാം തീയതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ അന്നത്തെ റവന്യൂ സെക്രട്ടറി ആയിരുന്ന ഹർഷൻ ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട് അതായത് ശബരിമലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിന് മുമ്പ് വഖഫ് ബോർഡിനെ ക്രൈസ്തവ സംഘടനകളെ മുസ്ലിം സംഘടനകളെ ആദിവാസി സമൂഹത്തെ ഒക്കെ അറിയിച്ച് അവരുടെ സമ്മതപ്രകാരം മാത്രമേ ശബരിമല ദേവസ്വമായിട്ട് ബന്ധപ്പെട്ട ഒരു നിർമ്മാണ പ്രവർത്തനത്തിന് മുതിരാൻ പാടുള്ളൂ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അന്ന് പിണറായി വിജയൻ സർക്കാരിൻ്റെ ആഭ്യന്തര സെക്രട്ടറി ഒരു കത്ത് കൊടുക്കുമ്പോൾ ഒരു നോട്ടീസ് കൊടുക്കുമ്പോൾ എന്താണ് ഇവർ ശബരിമലയുടെ നവോത്ഥാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ശബരിമല ഏത് തരത്തിലും നിലനിർത്താൻ അവരുടെ താല്പര്യം അല്ല ഇവർ ശബരിമലയിൽ ഈ സത്യത്തിൽ രാജ്യം ഭരിക്കുന്ന സർക്കാരിനെ പോലെ തന്നെ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരും വികസന നേട്ടങ്ങളൊന്നും പറയാനില്ലാതെ വരുമ്പോൾ രണ്ട് ടേം കഴിഞ്ഞിട്ട് യാതൊരു ജനോപകാര പ്രവർത്തനവും പറയാനില്ലാതെ വരുമ്പോൾ പിന്നെ ആളുകളിൽ വിശ്വാസത്തിൻ്റെ ആചാരത്തിൻ്റെയൊക്കെ ഒരു ചർച്ചയുണ്ടാക്കി അതിൻ്റെ പുറകെ ആളുകളെ ഭിന്നിപ്പിക്കാനുള്ളൊരു ശ്രമം നടത്തുന്നത് പിണറായി വിജയൻ സർക്കാരിന് കേരളത്തിലെ ഹിന്ദുമത വിശ്വാസികളുടെ ആചാരങ്ങളോടും അനുഷ്ഠാനങ്ങളോടും ഒക്കെ ബഹുമാനമാണ് ഉണ്ടായിരുന്നെങ്കിൽ ശബരിമല ഇങ്ങനെ ഒരു ചർച്ചാ വിഷയം പോലും ആകുമോ പിണറായി വിജയൻ ജനിക്കുന്നതിന് മുമ്പേ ശബരിമല തീർത്ഥാടന കേന്ദ്രമാണ് സകല ഹിന്ദുമത വിശ്വാസികളുടെയും വിശ്വാസത്തിന്റെ ഒരു സ്ഥലവും കൂടിയാണ് മതേതരവാദികൾ വരെ പോകുന്ന ഒരു ഇടമാണ് അങ്ങനെ ഒരു സ്ഥലത്തിന്റെ അവിടുത്തെ ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ ലംഘിച്ചുകൊണ്ട് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ശ്രമിച്ച പിണറായി വിജയൻ ഇത് തുടരുന്ന പരിപാടിയാണ് കാരണം പിണറായി വിജയന്റെ സർക്കാരിന്റെ എല്ലാ പിന്തുണയോടും കൂടിയാണ് തൃശൂർ പൂരം കലക്കിക്കൊണ്ട് ബി ജെ പിക്ക് ജയിക്കാനുള്ള കൊടുത്തത് അപ്പൊ തൃശൂർ പൂരം കലക്കി അവിടുത്തെ വിശ്വാസികളുടെ മനസ്സിൽ മുറിവേൽപ്പിച്ചത് ആരാണെന്ന് ഇതവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല ആചാര ലംഘനം നടത്തിയവരെ പിന്തുടർന്ന് അവരെ പിന്തുണച്ച് കൂട്ടിപ്പിടിക്കുന്ന ഒരു പിണറായി വിജയന്റെ സർക്കാർ ഇന്ന് ഈ ആഗോള സംഗമം നടത്തുന്നത് അതൊരു ഈ പറഞ്ഞ ഒരു ധ്രുവീകരണ ലക്ഷ്യം മാത്രമാണ് അതിന് വിശ്വാസികൾ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അവശേഷിച്ചത് തന്നെയല്ലേ ഇപ്പൊ ഒന്നുകൂടി താങ്കൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറഞ്ഞോട്ടെ ഇപ്പൊ ശബരിമലയില് ആചാര ലംഘനം നടത്തി അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം ഇപ്പൊ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു അതിൻ്റെ പാപഭാരം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് എന്തു ആയിക്കോട്ടെ പക്ഷേ ഇത് ശബരിമല അയ്യപ്പ സന്നിധാനം എന്നിപ്പോ പറയുന്ന പിണറായി വിജയൻ്റെ രണ്ടായിരത്തി പതിനെട്ടിൽ കൊടുത്തിരിക്കുക ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത് ഇതൊരു ബുദ്ധവിഹാരമായിരുന്നു എന്നാണ് പറയുന്നത് അല്ല പല അഭിപ്രായങ്ങളുണ്ട് ഇപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള ചർച്ചകളുണ്ട് പലരും പല രീതിയിലുള്ള ക്ലെയിമുണ്ട് ആദിവാസികളുടെയുണ്ട് അല്ലെങ്കിൽ ബുദ്ധവിശ്വാസികളുടെയുണ്ട് അങ്ങനെ പലതരം ക്ലെയിമുണ്ട് നിലവിലെ സിറ്റുവേഷൻ എന്താണ് എങ്ങനെയാണ് അവിടുത്തെ ക്രമീകരണങ്ങൾ എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു ജനാധിപത്യ സർക്കാർ ഇതിൽ പക്ഷം പിടിക്കാതെ കൃത്യമായിട്ടുള്ളൊരു അതായത് നമ്മുടെ മതേതര സെക്യുലർ ഫാബ്രിക്കിന് യാതൊരു വിധ വിഘാതവും ഇല്ലാതെ അപകടവും ഇല്ലാതെ അതിനെ ഹാൻഡിൽ ചെയ്യാന്നുള്ളതാണ് അതിന് പകരം പിണറായി വിജയൻ്റെ സർക്കാർ ചെയ്യുന്നത് അപകടകരമാം വിധമാണ് അവിടെ തൊട്ടത് ഇത് മുനമ്പത്തും സംഭവിച്ചു ഇത് മുനമ്പത്തും സംഭവിച്ചു ഇത് വിഴിഞ്ഞത്ത് സംഭവിച്ചു ഇത് ഇവിടെ എറണാകുളം അതിരൂപത ആസ്ഥാനത്തെ രണ്ട് വിഭാഗം തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ കൃത്യമായിട്ട് അവിടെയും സംഭവിച്ചു ഇതൊന്നും യാദൃശികമല്ല ഇതൊക്കെ ആസൂത്രിതമായിട്ട് സർക്കാർ ചെയ്യുന്നതാണ് ഇവിടെ റവന്യൂ സെക്രട്ടറി ഹൈക്കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റ് അത് എന്ത് ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും അത് മറ്റു മതവിശ്വാസികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാൻ ഹിന്ദു മതവിശ്വാസികൾക്കും മറ്റു മതവിശ്വാസികൾക്കും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി അതിനൊരു കലാപകലിത സാഹചര്യത്തിൽ വോട്ട് ധ്രുവീകരണത്തിലൂടെ വീണ്ടും അധികാരത്തിൽ എത്താനുള്ള ശ്രമങ്ങൾ മാത്രമാണ് മീൻ പിടിക്കുക അത് തന്നെയാണ് അത് തന്നെ ഉദ്ദേശിക്കുന്നത് അപ്പൊ ഇവിടെ ഈ ആചാര ലംഘനം നടത്തിയ ആളുകൾ വീണ്ടും അയ്യപ്പനെ ചേർത്തുപിടിത്തി കൊണ്ട് ഒരു സംഗമം നടത്തുമ്പോൾ ഇവർ തന്നെ കൊടുത്ത് അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട രണ്ട് കോടതികൾ ഇന്ത്യയുടെ സുപ്രീം കോടതിയിലും നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും കൊടുത്ത് അഫിഡവിറ്റ് വലിയ സാക്ഷ്യമായിട്ട് നിലനിൽക്കുകയാണ് ഇവരാരെയാണ് പരിഹസിക്കുന്നത് കോടതിയാണോ അതായത് ഇവിടെയുള്ള ഹൈന്ദവ വിശ്വാസികളെയാണോ അല്ലെങ്കിൽ സാധാരണക്കാരായ മനുഷ്യരെയാണോ കലാപം സൃഷ്ടിച്ച് വീണ്ടും താങ്കൾ പറഞ്ഞതുപോലെ ഇവിടെ അവനവൻ്റെ നേട്ടത്തിന് വേണ്ടി അവനവൻ്റെ നിലപാടുകൾ മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അത് മാത്രം ഇനി ഇവിടെ മതി ഞങ്ങൾ പറയുന്നത് മാത്രം മതി ഇത് ഞങ്ങൾ പറയുന്നതാണ് ശരി എന്ന് വിശ്വസിച്ച് ഒരു സമൂഹത്തെ അതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും സമുദായിക ആചാര്യന്മാരെയൊക്കെ സ്വന്തം കാറിൽ കയറ്റി സ്റ്റേറ്റ് കാറിൽ കൊണ്ട് ചെന്നിറക്കി ആരുടെ വിശ്വാസ്യത പിടിച്ചുപോറ്റാൻ വേണ്ടിട്ടാണ് വിധിച്ചത് അല്ലെ അല്ല സാർ ഇതിലൊരു അഭിപ്രായ വ്യത്യാസം എന്താന്ന് വെച്ചാലേ ഇന്നിപ്പോ കടകംപള്ളി സുരേന്ദ്രന്റെ സ്റ്റേറ്റ്മെന്റിൽ ഒരു അപകടം എന്താണെന്ന് വെച്ചാൽ സുപ്രീംകോടതി വിധി തെറ്റായി ആ സുപ്രീംകോടതി വിധി തെറ്റാണെങ്കിൽ ആ തെറ്റായ വിധിക്ക് കാരണമായിട്ടുള്ള അഫിഡവിറ്റ് കൊടുത്ത സർക്കാരാണ് തെറ്റല്ലേ ആ മന്ത്രി ആണ് പറയുന്നത് തെറ്റായിരുന്നു അങ്ങനെയാണെങ്കിൽ സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അഫഡവിറ്റ് കൊടുത്ത ഈ മന്ത്രി പ്രോസിക്യൂട്ട് ചെയ്യപ്പെടണം തീർച്ചയായിട്ടും എന്ത് ലക്ഷ്യത്തിലാണ് അദ്ദേഹം അദ്ദേഹം വകുപ്പ് ഇങ്ങനെ ഒരു അഫഡവിറ്റ് കൊടുത്തത് അതായത് ഈ രാജ്യത്തെ സെക്യുലർ ഫാബ്രിക് തകർക്കുന്ന രീതിയിൽ ആചാര ലംഘനം നടത്തുന്ന രീതിയിൽ വിശ്വാസികളെ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ ആസൂത്രിതമായി ഗൂഢാലോചന നടത്തിയ ഒരു അഫഡവിറ്റ് കൊടുക്കുകയും അതിനെ പിൻപറ്റിക്കൊണ്ട് സുപ്രീം കോടതി ഒരു വിധി പറയുകയും പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷം ആ വിധി തെറ്റായിരുന്നു എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതിന് ഈ മന്ത്രിക്കെതിരെ കോടതി മാത്രമല്ല ഇത് സത്യപ്രതിജ്ഞാ ലംഘനം കൂടിയല്ലേ തീർച്ചയായിട്ടും ഒരു മന്ത്രി എന്ന രീതിയിൽ ആരോടും മമതയില്ലാതെ നിർമ്മമതയില്ലാതെ എല്ലാ വിശ്വാസങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകും അതേതര ഒരു സമൂഹത്തിന്റെ ഒരു പൊതുപ്രവർത്തകൻ മന്ത്രി എന്ന രീതിയിൽ അങ്ങനെയെല്ലാം ചെയ്യാൻ പാടുള്ളൂ പക്ഷെ സത്യപ്രതിജ്ഞാ ലംഘനം ചെയ്തിരിക്കുന്നു മന്ത്രിയെ മന്ത്രിയെപ്പോ താങ്കൾ പറഞ്ഞ പോലെ പ്രോസിക്യൂട്ട് ചെയ്യാനായിട്ട് പറ്റുന്നൊരവസരത്തിലേക്ക് ഈ ഇദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ചെന്നെത്തിയിരിക്കുന്നു എന്തായാലും അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് നടത്തിയത് ഒരു പ്രഹസനം തന്നെയാണെന്നുള്ളതിന് ഇപ്പം താങ്കൾ ഉൾപ്പെടെയുള്ള പൊതുസമൂഹത്തിന് യാതൊരു വിധത്തിലുള്ള സംശയമില്ല ഇനി ഇതിൻ്റെ പേരിൽ വേറെ എന്തെല്ലാം കാട്ടിക്കൂട്ടലും എന്നുള്ളത് നമുക്ക് കണ്ടുതന്നെ അറിയേണ്ടി വരും വളരെ സന്തോഷം